പ്രതീക്ഷിക്കാം വരുന്ന ബുള്ളറ്റിനുകളിൽ. നമുക്കിനി അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം അല്ലേ?
അതെ, പത്രവിശേഷവുമായി മനു ഭരത് തയ്യാറായി നിൽക്കുകയാണ്. Manu, good morning.
Very good morning Manu Bharath. എന്താണ് പത്രങ്ങളിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ? ബജറ്റിന്റെ ബാക്കി പത്രമാണോ അത് മറ്റോ വാർത്തകൾ ഒക്കെ ഉണ്ടോ?
Good morning Pradeep Arya. ഈ പത്രങ്ങളിലെല്ലാം ഇന്ന് വാണി ജയറാമിനെ കുറിച്ചുള്ള വാർത്തയാണ്. അവരുടെ മരണം സംഗീതത്തെ സ്നേഹിക്കുന്നവർക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതായാലും പത്രങ്ങളിലേക്ക് കടക്കാം. പത്രം 18ലേക്ക് സ്വാഗതം. വാണി ജയറാമിൻ്റെ മരണവാർത്ത തന്നെയാണ് ഇന്ന് പത്രങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആദ്യം മനോരമയിലേക്ക് പോവുകയാണെങ്കിൽ മനോരമയിൽ വാണി ജയറാമിൻ്റെ മരണവാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു വാർത്ത മനോരമ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഇന്ധന സെസ് കുറച്ചേക്കും എന്നതാണ്. കാരണം ഈ ഇന്ധന സെസ് 2 രൂപ വർദ്ധിപ്പിച്ചതിൽ വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്ത് ഉയരുന്നത്. അത് ഇടതു മുന്നണിയിൽ തന്നെ അത് സംബന്ധിച്ച് ചില അഭിപ്രായ ഭിന്നതകളുണ്ട് എന്നൊക്കെ തരത്തിൽ വാർത്തകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇന്ധന സെസ് കുറയ്ക്കുന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ വളരെ തകൃതിയായി നടക്കുന്നു എന്നാണ് വിവരം. ഏതായാലും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. LDF കൺവീനറുടെ ഭാഗത്തു നിന്നും സമാനമായ ചില സൂചനകളൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും അത് വിലവർധന 1 രൂപയായി കുറച്ചേക്കും എന്നാണ് പത്രങ്ങൾ എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാള മനോരമ വളരെ പ്രാധാന്യത്തോടുകൂടി ഈ വാർത്ത നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇന്ധന വില വർധനയ്ക്കെതിരെയുള്ള സമരപരിപാടികൾ ചർച്ച ചെയ്യാൻ നാളെ UDF കക്ഷി നേതാക്കളുടെ യോഗം ചേരുമെന്ന് മുന്നണി കൺവീനർ MM ഹസൻ അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ വാർത്തയായി വരുന്നു. അപ്പോൾ ഇന്ധന വില കുറയ്ക്കാതെ സർക്കാരിന് മറ്റ് മാർഗമില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ആ വാർത്തയാണ് മലയാള മനോരമ വളരെ പ്രാധാന്യത്തോടു കൂടി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ വാണി ജയറാമിനെ പറ്റി ഉൾപേജിൽ രാജീവ് ശങ്കറിൻ്റെ ഒരു ലേഖനമുണ്ട്. എങ്ങനെയാണ് കലാവാണിയിൽ നിന്ന് വാണി ജയറാമിലേക്ക് ആ ഗായിക പടർന്നു പന്തലിച്ചത് എന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തയാണ്. വാണി ജയറാമിനെ അത്രമാത്രം സ്നേഹിക്കുന്നവരാണ് മലയാളികളും സംഗീത സ്നേഹികളുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് വാണി ജയറാമിന് അർഹിക്കുന്നൊരു യാത്രയയപ്പ് തന്നെയാണ് ഇന്ന് പത്രങ്ങൾ നൽകിയിട്ടുള്ളത്. മലയാള മനോരമ ഉൾപേജിൽ ഈ നടുക്കുന്ന വേർപാടിനെപ്പറ്റി വളരെ വിപുലമായി തന്നെ വിവരണങ്ങൾ നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന വാർത്ത സന്തോഷ് ട്രോഫി ഫൈനൽ റൗണ്ടിനുള്ള കേരള ടീമിനെ പ്രഖ്യാപിച്ചു എന്നതാണ്. നമ്മുടെ ഗോൾ കീപ്പറായ മിഥുൻ തന്നെയാണ് ഈ കേരള ടീമിനെ നയിക്കുന്നത്. മിഥുൻ വളരെയധികം പരിചയസമ്പന്നനായ ഒരാളാണ്. 2015 തൊട്ട് തന്നെ സന്തോഷ് ട്രോഫി കളിക്കുന്ന കേരള ടീമിൽ ഉണ്ട്. പക്ഷേ ഈ ടീമിൽ ഒട്ടനവധി പുതുമുഖങ്ങൾ ഉണ്ട് എന്നതും വ്യക്തമായിട്ടുണ്ട്. 16 പുതുമുഖങ്ങളാണ് നമ്മുടെ കേരള ടീമിനുള്ളത്. അപ്പോൾ ഓപ്പറേഷൻ ഒഡീഷ എന്ന പേരിൽ ഈ ഒഡീഷയിൽ നടക്കുന്ന മത്സരത്തിൽ കേരളം വിജയിക്കും എന്നൊരു പ്രതീക്ഷയാണ് മലയാള മനോരമ സ്പോർട്സ് പേജിലൂടെ പങ്കുവെക്കുന്നത്. കാരണം ഈ ട്രോഫി നിലനിർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യം കേരളത്തിനുണ്ട്. നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷ് ട്രോഫി അത്രമാത്രം വൈകാരികമായൊരു അടുപ്പമുള്ള ഒരു കപ്പ് കൂടിയാണ്. അപ്പോൾ അത് നമ്മുടെ സ്വന്തമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത് ഈ വർഷം നമുക്ക് തന്നെ ഉണ്ടാകും, കിട്ടും, ലഭിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഏതായാലും നമ്മുടെ കായിക താരങ്ങളുടെ ആവേശമൊക്കെ കാണുമ്പോൾ ഈ ട്രോഫി കേരളത്തിൽ തന്നെ ഉണ്ടാകും എന്നാണ് നമ്മൾ കരുതേണ്ടത്. കോട്ട പോലെ മിഥുൻ എന്നൊക്കെയുള്ള ഒരു ചെറിയ സബ് ടൈറ്റിലും ഈ വാർത്തക്കിടയിൽ മലയാള മനോരമ നൽകിയിട്ടുണ്ട്. മാതൃഭൂമി വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് വാണി ജയറാമിൻ്റെ ഈ മരണവാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത്. ജെറി അമൽദേവ്, സംഗീത സംവിധായകനായ ജെറി അമൽദേവിൻ്റെ ഒരു കുറിപ്പുണ്ട്. മീരയായി ഹൃദയങ്ങളിൽ എന്ന തലക്കെട്ടോടുകൂടി ആ കുറിപ്പ് മാതൃഭൂമി നൽകിയിരിക്കുന്നു. ഒപ്പം തന്നെ വാണിദേവി അനുഗ്രഹിച്ച പാട്ടുകാരിയാണ് വാണി ജയറാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എം ജയചന്ദ്രൻ്റെ ഒരു ചെറിയ കുറിപ്പുമുണ്ട്. അപ്പോൾ സംഗീതത്തിൽ എത്രമാത്രം അവർ തൻ്റെ വ്യക്തിത്വം അവർ പ്രകടിപ്പിച്ചിരുന്നു എന്നത് ഈ വരികളിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാണ്. ഈ സുശീല, ജാനകിയമ്മ, വാണിയമ്മ എന്ന് ഈ മൂന്ന് പേരുകൾ സംഗീത ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംഗീത ത്രയങ്ങൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നവരാണ് എന്ന് പറയുന്നു എം ജയചന്ദ്രൻ നായർ തൻ്റെ ലേഖനത്തിൽ. മാതൃഭൂമി മറ്റൊരു പ്രധാന വാർത്തയായി നൽകിയിട്ടുള്ളത് ഈ ഉഷ സ്കൂളിനെതിരെയുള്ള ചില പ്രശ്നങ്ങളാണ്. സ്കൂളിൻ്റെ സ്ഥലത്ത് അനധികൃത നിർമ്മാണം നടക്കുന്നു എന്നാണ് PT Usha ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് PT Usha മാധ്യമങ്ങളെ കണ്ട് ചില വിവരങ്ങൾ നൽകിയിരുന്നു. അപ്പോൾ സ്കൂളിനായി നൽകിയിട്ടുള്ള സ്ഥലത്ത് അനധികൃതമായി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാണ് ഉഷയുടെ ആരോപണം. പിന്നെ തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പോൾ MP ആയി മാറിയതിന് ശേഷം ഇത്തരം ഉപദ്രവങ്ങൾ അവിടുത്തെ പഞ്ചായത്തിൽ നിന്നും പരിസരത്തുള്ള ചില ആളുകളിൽ നിന്നുമൊക്കെ ഉണ്ട് എന്നതാണ് ഉഷയുടെ പരാതി. ഏതായാലും ആ പരാതി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മാതൃഭൂമി നൽകിയിട്ടുണ്ട്. ദേശാഭിമാനിയുടെ ഒന്നാമത്തെ പേജിൽ എസ് കിരൺ ബാബു ഒരു വാർത്ത നൽകിയിരിക്കുന്നു. അത് ഈ സ്ഥലം വിട്ടു നൽകിയാൽ അവരും ഈ വ്യവസായങ്ങളിൽ പങ്കാളികളാകും എന്നതാണ്. അതായത് വൻകിട വ്യവസായ സംരംഭങ്ങൾക്കായി സർക്കാരിന് ഭൂമി വിട്ടുകൊടുക്കുമ്പോൾ അത് വിട്ടുകൊടുക്കുന്നവർ കൂടി അതിൽ പങ്കാളികളാകും എന്നതാണ് ഇപ്പോഴൊരു വാർത്തയായി ദേശാഭിമാനി നൽകിയിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നഗരങ്ങളിൽ പല പദ്ധതികൾ വരുമ്പോൾ അവിടുന്ന് പിഴുതെറിയപ്പെടുന്നവരുടെ പ്രശ്നങ്ങൾ വളരെ വിപുലമാണ്. കാരണം ഈ അപ്രൂട്ടഡ് പീപ്പിൾ എന്ന തരത്തിൽ ഈ നഗരം ഇങ്ങനെ വികസിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ ജനക്കൂട്ടമുണ്ട്. അവരെ ഇങ്ങനെ പലയിടത്തു നിന്നും പിഴുതെറിയുകയും അവർക്ക് പിന്നീട് അവരെ ഈ ഭൂമി സർക്കാരിന് കൈമാറി പിന്നീട് അതിൻ്റെ പൈസ കിട്ടുമ്പോഴേക്കും ആ പൈസ കൊണ്ട് അവർക്ക് മറ്റൊരിടത്ത് ഭൂമി വാങ്ങാൻ കഴിയാതെ അത് നാനാ വഴിയിലൂടെ ചെലവായി പോവുകയും പിന്നെ നിരാലംബരായി തെരുവുകളിലേക്ക് എത്തുകയും ചെയ്യുന്നവരുടെ കഥ അത് വളരെ അധികം നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ സംബന്ധിച്ചുള്ളൊരു പ്രശ്ന പരിഹാരം വേണം എന്ന് എല്ലാ കാലത്തും ഈ അർബൻ പ്ലാനിങ്ങിൻ്റെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആളുകളെ അപ്രൂട്ട് ചെയ്യപ്പെടുമ്പോൾ, അവരെ പിഴുതെറിയുമ്പോൾ, അവരെ കൂടി അവർക്ക് നിരന്തരം വരുമാനം കിട്ടുന്ന ഒരു പദ്ധതി തയ്യാറാക്കണമെന്ന ആവശ്യം പല ഘട്ടങ്ങളിൽ ഇത്തരം പ്ലാനിങ്ങുകൾ നടത്തുന്നവർ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരാശയമാണ്. ഏതായാലും നമ്മുടെ സംസ്ഥാന സർക്കാർ അത്തരത്തിൽ ചിന്തിക്കുന്നു എന്നതാണ് ഇപ്പോൾ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബജറ്റിൽ പ്രഖ്യാപിച്ച ഈ വിഴിഞ്ഞം നാവായിക്കുളം കോറിഡോർ പദ്ധതിയിൽ ഇത്തരത്തിൽ ഭൂമി വിട്ടു നൽകുന്നവർക്ക് അപ്പോൾ അതിൻ്റെ ആ വ്യവസായത്തിൽ ഒരു പങ്കാളിയാകാനും കഴിയും. അപ്പോൾ ലാഭവിഹിതം ഭൂ ഉടമയ്ക്ക് ലഭിക്കും എന്നതാണ് ഇതിലൊരു പ്രത്യേകത. അപ്പോൾ നിരന്തരം അവർക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു സംവിധാനം വരും. അല്ലാതെ അവർക്ക് കുറച്ച് പൈസ കൊടുത്ത് അവർ ആ ഭൂമിയിൽ നിന്ന് മാറിപ്പോവുകയും പിന്നീട് ആ പൈസ പല വഴിയിൽ ചിലവാകി പിന്നെ അവർക്ക് മറ്റു മാർഗങ്ങളില്ലാതാകുന്നൊരു സാഹചര്യം. നിരന്തരം വരുമാനം, റെക്കറിങ് ഇൻകം എന്നത് ഒരു വലിയ നേട്ടമായി വരുന്നു എന്നതാണ് ദേശാഭിമാനി നൽകുന്ന വാർത്ത. ദേശാഭിമാനിയിൽ ഈ നികുതി വർധനയെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വാർത്താക്കുറിപ്പുണ്ട്. അത് പ്രധാനമായും ഈ കേരളം വീഴാതിരിക്കാനാണ് ഈ നികുതി വർധന എന്ന് അവരുടെ വായനക്കാരെ ദേശാഭിമാനി ഓർമ്മിപ്പിക്കുന്നു. കാരണം വലിയ തോതിലുള്ള പ്രതിഷേധം സംസ്ഥാനത്ത് ഈ നികുതി വർധനയ്ക്കെതിരെ ഉയരുന്നൊരു ഘട്ടത്തിലാണ് അതിനൊരു ന്യായീകരണവുമായി ദേശാഭിമാനി എത്തുന്നത്. കാരണം ദേശാഭിമാനി അതിൽ പറയുന്നത്, മുമ്പൊക്കെ ഉള്ള സർക്കാരുകൾ നികുതി വർദ്ധിപ്പിക്കില്ലായിരിക്കാം, പക്ഷേ അവർ ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നതിലൊക്കെ കുടിശ്ശിക വരുത്തുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് കിട്ടേണ്ടത് പലതും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ നികുതി വർദ്ധിപ്പിച്ചാലും ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കും എന്നതാണ്. അപ്പോൾ ക്ഷേമ പെൻഷനുകളൊന്നും മുടങ്ങില്ല, അതുപോലെ തന്നെ വികസന പദ്ധതികളും മുടങ്ങില്ല, കിട്ടാനുള്ള വിഭവ സമാഹരണത്തിന് മറ്റൊരു മാർഗവും ഇല്ല എന്നതാണ് ദേശാഭിമാനി പറയുന്നത്. അപ്പോൾ പണം കണ്ടെത്താൻ മറ്റൊരു മാർഗവുമില്ലാത്തതുകൊണ്ട് നികുതി വർദ്ധിപ്പിച്ചേ മതിയാകൂ എന്ന സ്ഥിതിയിലാണ് സംസ്ഥാനം എന്നും അതിൻ്റെയൊക്കെ കാരണം കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളാണെന്നും ദേശാഭിമാനി ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കേരള കൗമുദിയും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് വാണി ജയറാമിൻ്റെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിവാഹ വാർഷിക ദിനത്തിലാണ് വാണി ജയറാം മടങ്ങിയത്. മാത്രമല്ല അവർ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അവർ വീട്ടിൽ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ തുറക്കാത്തതിനെ തുടർന്നാണ് എന്താണ് സംഭവിച്ചതെന്ന് ആളുകൾ അന്വേഷിക്കുന്നതും പിന്നീട് അവർ അവരെ മരിച്ച നിലയിൽ കാണുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ആ വാർത്ത, ആ വിയോഗ വാർത്ത വളരെ ദുഃഖത്തോടു കൂടിയാണ് സംഗീതലോകം അറിഞ്ഞത്. അപ്പോൾ KS ചിത്രയുടെ വരികൾ ഉണ്ട്, വാക്കുകളുണ്ട്. വാണിയമ്മയുടെ മരണത്തെക്കുറിച്ച് KS ചിത്ര എങ്ങനെയാണ് താൻ മരണവാർത്ത കേട്ടത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കേരള കൗമുദി ഏറ്റവും അവസാനം അഭിമുഖം കൊടുത്തത്, അല്ല, വാണി ജയറാം ഏറ്റവും അവസാനം അഭിമുഖം കൊടുത്തത് കേരള കൗമുദിക്കാണ് എന്ന വിവരവും കേരള കൗമുദി പങ്കുവെക്കുന്നുണ്ട്. ശ്രീകുമാരൻ തമ്പിയുടെയും ഓർമ്മക്കുറിപ്പ് ഇതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
മറ്റൊരു പ്രധാന വാർത്ത മംഗളത്തിൽ വന്നിരിക്കുന്നത് ഈ കണ്ണൂർ ദുരന്തം, കത്തിയ കാറിലുണ്ടായിരുന്നത് പെട്രോളല്ല കുപ്പിവെള്ളമെന്ന് കുടുംബം എന്നതാണ്. അപ്പോൾ ഈ കണ്ണൂരിൽ ഈ കാറ് കത്തിയ സംഭവം വലിയ തോതിൽ നമ്മളെല്ലാവരും ഞെട്ടിച്ചതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ കാറിനകത്ത് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ രക്ഷയ്ക്ക് വേണ്ടി നിലവിളിക്കുമ്പോൾ, അലമുറയിട്ട് കരയുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്ന മനുഷ്യർ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. കാരണം അത്രയും വലിയ അഗ്നി ആളിപ്പടരുകയാണ്. അപ്പം അവരെ രക്ഷിക്കാൻ അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ തീ പടരാനുള്ളൊരു കാരണം കാറിനകത്ത് പെട്രോളാണെന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ, പെട്രോൾ കുപ്പി ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ പ്രചരിച്ചിരുന്നു. അത് കഴിഞ്ഞ ദിവസം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ഇത് സംബന്ധിച്ചൊരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. അങ്ങനെ അതിനകത്ത് പെട്രോളൊന്നും ഉണ്ടായിരുന്നില്ല, അത് അന്വേഷണം പുരോഗമിക്കുന്നേ ഉള്ളൂ എന്നതാണ്. അപ്പോൾ ഏതായാലും അതിൽ പെട്രോൾ ഉണ്ടായിരുന്നില്ല എന്ന വാർത്ത നൽകിയിരിക്കുന്നു മാധ്യമം. ഈ ജാമ്യ മില്ലിയ സംഘർഷത്തിൽ ആളുകൾ കുറ്റാരോപിതരായവർക്ക് അനുകൂലമായൊരു നിലപാട് സുപ്രീം കോടതി എടുത്തിരിക്കുന്നു എന്നതാണ് ജനയുഗം നൽകുന്നൊരു വാർത്ത. അതുപോലെ തന്നെ സുപ്രീം കോടതിയിലെ 5 ജഡ്ജിമാരെ നിയമിക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അത് സുപ്രീം കോടതിയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഏതായാലും 5 പേരെ നിയമിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നു. കൊച്ചിയിൽ ടൈംസ് ഓഫ് ഇന്ത്യ ഒരു പ്രധാന വാർത്തയെ നൽകിയിരിക്കുന്നത് ഈ റോഡുകളുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ഉണ്ടായ അവിടെ ഉണ്ടായ ഒരു അപകടത്തെക്കുറിച്ചാണ്. ഇങ്ങനെ നിരവധി ആളുകൾ നമ്മുടെ തെരുവുകളിൽ ഇതുപോലെ അശാസ്ത്രീയമായ നിർമ്മാണങ്ങളുടെ ബലിയാടാകുന്നു എന്നത് ടൈംസ് ഓഫ് ഇന്ത്യ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം തന്നെ ക്യാൻസർ അവബോധം സൃഷ്ടിക്കാനായി എറണാകുളത്ത് വിദ്യാർത്ഥികൾ നടത്തിയ ഒരു ഫ്ലാഷ് മോബ്, അതിൻ്റെ ഒരു മനോഹരമായ ദൃശ്യവും ടൈംസ് ഓഫ് ഇന്ത്യ നൽകുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന വാർത്ത. ഈ പത്രങ്ങൾ പക്ഷേ നമ്മളെ വാണി ജയറാമിൻ്റെ ആ വിയോഗം വളരെ ദുഃഖത്തോടു കൂടി തന്നെ നമ്മളെ കാര്യമായി ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
പ്രഭാത കേരളം തുടരുകയാണ്.